ഓണക്കാല ലഹരി കടത്ത് കടലും അഴിമുഖവും കേന്ദ്രീകരിച്ച് സംയുക്ത പരിശോധന ഓണാഘോഷങ്ങൾക്ക് മുന്നോടിയായി തീരസുരക്ഷ ഉറപ്പാക്കാനും കടൽ വഴിയുള്ള മദ്യ കടത്ത് തടയുന്നതിനും വാടാനപ്പള്ളി എക്സൈസ് സർക്കിൾ ഓഫീസ് ചാവക്കാട് എക്സൈസ് റേഞ്ച് ഓഫീസ് ഫിഷറി സ്റ്റേഷൻ അഴീക്കോട് മറൈൻ എൻഫോഴ്സ്മെന്റ് ആൻഡ് വിജിലൻസ് വിംഗ് മുനക്കടവ് തീരദേശ പോലീസ് എന്നീ സർക്കാർ വകുപ്പുകളുടെ നേതൃത്വത്തിൽ കടലിൽ സംയുക്ത പരിശോധന നടത്തി ഫിഷറി സ്റ്റേഷൻ അസിസ്റ്റന്റ് ഡയറക്ടർ എം എഫ് പോൾ എഫ് എഫ്ഇഒ അശ്വിൻ രാജ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ സി എച്ച് ഹരികുമാർ പി എം പ്രവീൺ മുനക്കടവ് കോസ്റ്റൽ ഇൻസ്പെക്ടർ പ്രേംലാൽ എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് രൂപീകരിച്ച പ്രത്യേക സംഘമാണ് ഓണാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ തീരദേശം കേന്ദ്രീകരിച്ച് വ്യാജ മദ്യവും സ്പിരിറ്റും കഞ്ചാവും എത്താൻ സാധ്യതയുണ്ടെന്ന സൂചനയെ തുടർന്ന് പരിശോധനയും പെട്രോളിംഗും നടത്തിയത് ടമുട്ട് മുതൽ കപ്പിക്കാട് വരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കടലിൽ പോയ മത്സ്യബന്ധന ബോട്ടുകളാണ് പ്രധാനമായും പരിശോധിച്ചത് കരയിൽ നിന്ന് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ ദൂരത്തിൽ കണ്ട മത്സ്യബന്ധന യാനങ്ങളും ബോട്ടുകളും അഴിമുഖം വഴി കടലിൽ നിന്ന് കയറി വന്ന ബോട്ടുകളും പരിശോധനയ്ക്ക് വിധേയമാക്കി ഗോവ മംഗലാപുരം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് കടൽ മാർഗം മദ്യവും സ്പിരിറ്റും എത്താറുണ്ട് ഈ പശ്ചാത്തലത്തിലാണ് പരിശോധന ചാവക്കാട് എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ പി എൽ ജോസഫ് ബാഷ്പജൻ ടി ആർ സുനിൽ ഫൽഗുണൻ മറൈൻ എൻഫോഴ്സ്മെന്റ് വിംഗ് ആൻഡ് വിജിലൻസ് വിഭാഗം ഓഫീസർമാരായ വി എൻ പ്രശാന്ത് കുമാർ വി എം ഷൈബു മുനക്കടവ് കോസ്റ്റൽ എസ് ഐമാരായ റെമിൻ കെ ആർ ലോഫി രാജ് സി പി ഒ നിബിൻ സി റെസ്ക്യൂ ഗാർഡ്മാരായ ഫസൽ ഷിഹാബ് എന്നിവരും ഉണ്ടായിരുന്നു വരും ദിവസങ്ങളിൽ പരിശോധന തുടരുമെന്ന് സംയുക്ത പെട്രോളിംഗ് സംഘം അറിയിച്ചു